ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
നമസ്കാരം. കഞ്ചാവ് കൈവശം വെച്ചതിന് പശ്ചിമബംഗാൾ സ്വദേശിയെ ഡാൻസാഫ് സംഘവും pandalam പോലീസും ചേർന്ന് പിടികൂടി. ബീഹാർ സ്വദേശി അരുൺ ബർമനാണ് കഴിഞ്ഞ ദിവസം കുരമ്പാല പുത്തൻകാവ് ദേവീക്ഷേത്രത്തിന് സമീപത്തു നിന്നും പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഇതര സംസ്ഥാന തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളും ജോലി ചെയ്യുന്ന ഇടങ്ങളും കേന്ദ്രീകരിച്ച് ഡാൻസാഫിന്റെയും ലോക്കൽ പോലീസിന്റെയും നേതൃത്വത്തിൽ ജില്ലയിൽ നിരന്തര പരിശോധനകൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി നടന്ന സംയുക്ത റെയ്ഡിലാണ് അതിഥി തൊഴിലാളി പിടിയിലായത്. ഇയാളിൽ നിന്നും നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമോളം കഞ്ചാവ് പിടികൂടി.
നാട്ടിൽ പോയി വന്നപ്പോൾ എത്തിച്ചതാണ് കഞ്ചാവ്. അതിഥി തൊഴിലാളികൾക്ക് വിൽക്കുവാൻ കൊണ്ടുവന്നതാണെന്ന് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. adoor ഡിവൈഎസ്പി ജി സന്തോഷ് കുമാറിന്റെ മേൽനോട്ടത്തിലും pandalam police inspector T G പ്രജീഷിന്റെ നേതൃത്വത്തിലുമാണ് പരിശോധന നടന്നത്. മൂന്ന് പ്ലാസ്റ്റിക് കവറുകളിലായി പൊതിഞ്ഞ് കൈലിയുടെ മടിക്കുത്തിൽ സൂക്ഷിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ നീക്കം. റെയ്ഡ് നടത്തിയ സംഘത്തിൽ ഡാൻസാഫ് ടീമും pandalam എസ് ഐ അനീഷ് എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. ജില്ലയിൽ ഇത്തരം പരിശോധനകൾ തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. കുരമ്പാല സർവീസ് സഹകരണ ബാങ്കിന് സമീപമുള്ള ഹോളോബ്രിക്സ് കമ്പനിയിലെ തൊഴിലാളിയായ ഇയാൾ കൈലിമുണ്ടും അരക്കൈ ഷർട്ടും ധരിച്ച് ഗേറ്റ് തുറന്ന് പുറത്തേക്ക് വരുന്നത് കണ്ട് പോലീസ് തടഞ്ഞു പിടിക്കുകയായിരുന്നു. പോലീസിനെ കണ്ട് ഓടിപ്പോകാൻ ഇയാൾ ശ്രമിച്ചു. സംശയം തോന്നി ദേഹപരിശോധന നടത്തിയപ്പോഴാണ് കൈലിയുടെ മടിക്കുത്തിൽ പ്ലാസ്റ്റിക് കവറിൽ മൂന്ന് പൊതികളിലായി കഞ്ചാവ് കണ്ടെത്തിയത്. വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. pandalam പോലീസ് സ്റ്റേഷനിലെ സി പി ഒമാരായ കൃഷ്ണലാൽ, അരുൺ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Pandalam.